ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും S മോളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ കുറേ ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് നമുക്ക് ലോട്ടസൊക്കെ കുറവാണ്. ഞാൻ ഈ സമയം ഡോർമൻസിയുടെ ടൈമെന്ന് പറഞ്ഞിട്ട് നമുക്ക് sale നല്ല കുറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഡോർമൻസിയുടെ ടൈം ആയാലും നമുക്ക് ബഡ്ഡുകളൊക്കെ വരും എന്നതിനുള്ള തെളിവാണ്. എനിക്ക് വച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ബഡ്ഡുകളൊക്കെ വന്നു. എല്ലാത്തിലും ബഡ്ഡുകൾ വരുന്നുണ്ട്. പ്ലാന്റ് മെച്ചുവേർഡ് അല്ലെങ്കിൽ പോലും ഞാനിപ്പോൾ വെച്ചതേ ഉള്ളൂ. പക്ഷേ എല്ലാത്തിലും ബഡ്ഡുകൾ വരുന്നുണ്ട്. അതുകൊണ്ട് ആ ഒരു പേടി വേണ്ട. അതുകൊണ്ട് ഞാൻ പുറത്തുനിന്ന് ഞാൻ sale ചെയ്യാനായിട്ട് ട്യൂബേഴ്സും എടുത്തില്ല. എനിക്ക് ട്യൂബേഴ്സ് കിട്ടിയത് ഞാൻ സ്റ്റാറ്റസ് ഒക്കെ ഇടുന്ന സമയത്ത് തന്നെ എനിക്ക് സെയിലാകാറുമുണ്ട്. അതുകൊണ്ട് ഞാൻ ക്രിസ്മസിന് ആർക്കും ഞാൻ ഗിഫ്റ്റ് കൊടുത്തില്ല. കഴിഞ്ഞ വർഷമൊക്കെ ഞാൻ ക്രിസ്മസിന് കൊടുത്തു. എന്നുവെച്ചാൽ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയവർക്കും എൻ്റെ ചാനൽ എപ്പോഴും കാണുന്നവർക്കും മനസ്സിലാകും ഞാൻ ഗിഫ്റ്റൊക്കെ കൊടുക്കാറുണ്ട്. ഒരാൾക്കല്ല, രണ്ട് പേർക്കല്ല, മൂന്ന് പേർക്ക്, നാല് പേർക്ക് വരെയൊക്കെ ഞാൻ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇപ്രാവശ്യം എനിക്ക് അതിന് കഴിഞ്ഞില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഈ ന്യൂ ഇയറിന് നമുക്ക് ഒരു നല്ല അടിപൊളി ഗിഫ്റ്റ് ഒരാൾക്ക് കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ ഞാനിന്ന് ഇട്ടേക്കുന്നത് നമ്മുടെ sale വീഡിയോയാണ്. സാധാ പ്ലാന്റ്സിൻ്റെ ഒരു sale വീഡിയോ ആണ് ഇതിൻ്റെ കൂടെ ഞാൻ അറ്റാച്ച് ചെയ്യുന്നത്. അപ്പം അത് നോർമൽ പ്ലാന്റ്സാണ്, വേണ്ടവർക്ക് വാങ്ങാം. അത് 5 രൂപ മുതലാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്ത് ഇട്ടേക്കുന്നത് റേറ്റ്. അപ്പം വേണ്ടവർ വാങ്ങിയാൽ മതി. അതെനിക്ക് പറയാൻ പറ്റത്തില്ലല്ലോ, നിങ്ങൾക്ക് കാണുമല്ലോ, ഈ പ്ലാന്റ്സ് എല്ലാവർക്കും കാണും. അപ്പം ഞാൻ അതും റേറ്റ് കുറച്ചാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ അത് വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഈ വീഡിയോ, ഇന്നിടുന്ന ഈ വീഡിയോ എല്ലാവരും സബ് ചെയ്യാതെ കാണുന്നവർ സബും ചെയ്യുക. അതുപോലെ ലൈക്കും കമൻറ്റും ഷെയറും എല്ലാം ചെയ്ത് എൻ്റെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഒരു എൻ്റെ കൂടെ നിൽക്കുന്ന ഒരു വ്യക്തിക്കായിരിക്കും കിട്ടേണ്ടത് എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ വന്ന ഉടനെ ഒരു ലൈക്കും കമൻറ്റും ഒക്കെ ഇട്ട് പോകുന്ന ഒരു വ്യക്തിക്ക് കൊടുക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ല. അപ്പോൾ ഞാൻ സത്യസന്ധമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ കൂടി സത്യസന്ധമായിട്ട് ഇത് ചെയ്യുവാണെങ്കിൽ അതിൽ നിന്നും ഒരാൾക്ക് ട്യൂബറാണ് എനിക്ക് ആ സമയത്ത് ഉള്ളതെങ്കിൽ ഞാൻ ട്യൂബർ അയച്ചു തരും, കൊറിയർ ചാർജ് പോലും ഇല്ലാതെ. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ വേറെ ഏതെങ്കിലും ആയിരിക്കും ഞാൻ ഗിഫ്റ്റായിട്ട് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ ഈ ചാനൽ സബ് ചെയ്തും ലൈക്കും കമൻറ്റും ഒക്കെ കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത്രയാണ് നമ്മുടെ വീഡിയോ. വേഗം എല്ലാവരും ഇതൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒന്നാം തീയതി ഞാൻ ഒന്നാം തീയതി രാത്രിയായിരിക്കും. ഇനിയിപ്പോൾ ദിവസം ഉണ്ടല്ലോ, ഇനി 2 ദിവസവും കണ്ട ഉണ്ടെന്ന് തോന്നുന്നു. ഒന്നാം തീയതി രാത്രിയിൽ ഞാൻ ആർക്കാണ് എന്നുള്ളത് അനൗൺസ്മെൻറ്റ് ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ ഇന്നാണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇന്ന് മുതൽ ആരൊക്കെയാണോ ലൈക്കും കമൻറ്റും എൻ്റെ വീഡിയോ ഫുള്ളും കാണണം. കാണാതെ വന്ന് ലൈക്കോ കമൻറ്റോ ഇടുന്നവർക്ക് കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ല. എൻ്റെ ഈ വീഡിയോ ഫുള്ളും കണ്ട് ഞാനെന്തെങ്കിലും ചെയ്യുന്നെങ്കിൽ എനിക്കും ഒരു ഉപകാരം വേണം, നിങ്ങൾക്കും വേണം. അപ്പോൾ ഞാൻ അതേ രീതിക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ നിങ്ങളും എനിക്ക് അതുപോലെയുള്ള സപ്പോർട്ട് ഞാൻ നിങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കുന്നു. അപ്പം നമുക്ക് പ്ലാന്റ്സ് ഏതൊക്കെയെന്ന് നോക്കാം.
അപ്പം നമുക്ക് പ്ലാന്റ്സുകൾ ഏതൊക്കെയെന്ന് നോക്കാം. ആദ്യമായിട്ട് ഈ ഒരു പ്ലാന്റ് ഉണ്ട്. ഇതിന് 10 രൂപയാണ്. പിന്നെ ഇത് ഡൗട്ടേൽ ഓർക്കിഡ് എന്നുള്ള ഒരു പ്ലാന്റാണ്. അതിന് 10 രൂപ മാത്രമേ ഉള്ളൂ. ഈ ഒരു പ്ലാന്റ് ഉണ്ട്. ഇതിന് 5 രൂപയാണ്. ഈ ഒരു പ്ലാന്റ് 5 രൂപ. ഇത് കേശവർദ്ധിനിയുടെ ഒരു നല്ലൊരു പ്ലാന്റാണ്. ഇതിന് 20 രൂപയാണ്. പിന്നെ അടുത്തതായിട്ട് ഈ ഒരു പ്ലാന്റുണ്ട്. ഇതിനും 10 രൂപയാണ്. പിന്നെ അടുത്തതായിട്ട് ഈ ഒരു പ്ലാന്റുണ്ട്. ഇത് മുറുവൊട്ടി എന്ന് പറയുന്ന ഒരു മെഡിസിനൽ പ്ലാന്റാണ്. ഇതിനും 10 രൂപ മാത്രമേ ഉള്ളൂ. പിന്നെ അടുത്തതായിട്ട് ഈ ബാമ്പുവിൻ്റെ 2 തൈ ഇതിനകത്തുണ്ട്. ഒരെണ്ണത്തിന് 10 രൂപയാണ്. പിന്നെ അടുത്തതായിട്ട് ഈ ഒരു പ്ലാന്റുണ്ട്. ഇത് ചീരയാണ്, പേര് മറന്നുപോയി കേട്ടോ. ആ ഒരു ചീരയാണ്. ഇതിനും 10 രൂപ മാത്രമേ ഉള്ളൂ. പിന്നെ ഈ ഒരു പ്ലാന്റിൻ്റെ ഒരു തൈക്ക് 10 രൂപ. പിന്നെ അതുപോലെ തന്നെ ഈ പ്ലാന്റിൻ്റെ ഒരു തൈക്കും 10 രൂപ മാത്രമേ ഉള്ളൂ. പിന്നെ ഈ ഒരു ചൈനീസ് ബാൽസം നാടനാണ്. അതിനും 10 രൂപയാണ്, റൂട്ടഡാണ്. പിന്നെ അടുത്തതായിട്ട് ഈ ഒരു പ്ലാന്റുണ്ട്. ഇതിനും 10 രൂപ. പിന്നെ ഇത് ആമസോൺ ബ്ലൂ എന്ന വെറൈറ്റിയുടെ ഒരു പ്ലാന്റാണ്. നല്ല വയലറ്റ് കളർ പൂവാണ്. ഇതിനും 10 രൂപ മാത്രമേ ഉള്ളൂ. പിന്നെ ഈ ഒരു പ്ലാന്റുണ്ട്. ഇത് പിങ്ക് കളറാണോ വൈറ്റ് ആണോ എന്നറിയില്ല. ആ ഒരു പ്ലാന്റുണ്ട്, 10 രൂപ. പിന്നെ ഈ ഒരു പ്ലാന്റുണ്ട്. ഇതിന് 5 രൂപയാണ്. പിന്നെ ഈ ഒരു പ്ലാന്റുണ്ട്. ഇതിൻ്റെ ഒരു പൂ വരും, ഒരു ഓറഞ്ച് കളർ പോലെ. അതിനും 10 രൂപ മാത്രമേ ഉള്ളൂ. ഈ പ്ലാന്റ് നേരത്തെ കാണിച്ചത് തന്നെ. ഇതിൻ്റെ ഒരു പ്ലാന്റും കൂടെയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു പ്ലാന്റ് ഉണ്ട്, ഈ സിങ്കോണിയം. ഇതിനും 10 രൂപ മാത്രമേ ഉള്ളൂ. പിന്നെ ഈ ഒരു പ്ലാന്റ് ഉണ്ട്. ഇതും 10 രൂപ. ഇതിൻ്റെ ഒന്നും പേരുകളറിയില്ല, അതൊന്നും ഇത് ഇങ്ങനെ പറയുന്നത് കേട്ടോ. ഈ ഒരു പ്ലാന്റ് ഉണ്ട്. ഇതിനും 10. ഇത് പിങ്ക് എപ്പീഷിയാണ്. ഇതിന് 5 രൂപയാണ്. പിന്നെ ഈ ഒരു ഫിലോഡെൻഡ്രൺ ഉണ്ട്. ഇതിന് 20 രൂപയാണ്.
പിന്നെ ഈ സിൽവർ ലൈനുള്ള സിങ്കോണിയത്തിന് 10 രൂപ മാത്രമേ ഉള്ളൂ. ഇനിയും കുറച്ച് പ്ലാന്റുകളും കൂടെ എടുക്കാനുണ്ടായിരുന്നു. എനിക്ക് പല സ്ഥലങ്ങളിൽ ഇരിക്കുന്നത് കൊണ്ട് ഇത്രയുമാണ് ഞാനൊന്ന് എടുത്തുകൊണ്ട് വച്ചിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ വേഗം വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ എൻ്റെ ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ എൻ്റെ വീഡിയോ ചാനലും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ന്യൂ ഇയർ ഗിഫ്റ്റായിട്ട് ഞാൻ ഇതിൽ കൊടുക്കുന്നതായിരിക്കും. ഗിഫ്റ്റ് പ്ലാന്റ്സ് ഒന്നുമല്ല, വേറെ ആയിരിക്കും. ചിലപ്പോൾ ലോട്ടസിൻ്റെ ട്യൂബേഴ്സോ ചിലപ്പം വേറെ ഏതെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, എല്ലാം ചെയ്തൊന്ന് വരിക. ലൈക്കും കമൻറ്റും ഒക്കെ കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. Okay, thank you.